ഓക്കെ, വമ്പിച്ച വിജയത്തിനിടയിലും തൃശ്ശൂരിലെയും ആലത്തൂരിലെയും തോൽവിയെക്കുറിച്ച് പഠിക്കാൻ K P C C നേതൃത്വം അന്വേഷണ കമ്മിറ്റിയെ നിയോഗിച്ചേക്കുമെന്നുള്ളതാണ്. തൃശ്ശൂരിൽ ഡി സി സി നേതൃത്വത്തിനെതിരെ അടക്കം വിമർശനം ഉയരുന്ന പശ്ചാത്തലത്തിൽ സംഘടനാതല നടപടിക്കും സാധ്യതയുണ്ട്. ഇടഞ്ഞു നിൽക്കുന്ന കെ മുരളീധരനെ അനുനയിപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടിയെടുക്കേണ്ടതും കെ പി സി സി നേതൃത്വത്തിന് ഒരു അനിവാര്യതയെ മാറാനുള്ള സാഹചര്യം. ഡാൻ കുര്യൻ വിവരങ്ങൾ നൽകും. ഡാൻ, എല്ലാ നേതാക്കളും ഇന്നലെ ആവശ്യപ്പെട്ടിരുന്നു കെ മുരളീധരനോട് ഇങ്ങനെ മാറി നിൽക്കുക എന്നുള്ള പ്രഖ്യാപനമൊക്കെ ഒഴിവാക്കണം എന്നുള്ളത്. പക്ഷേ അത് k muraleedaran അങ്ങനെ പറഞ്ഞുവെങ്കിൽ പോലും അത് ഒരു സമ്മർദ്ദ തന്ത്രമായി തന്നെ ഇതിനെ കണക്കാക്കണ്ടേ? മാത്രമല്ല, ഈ തൃശ്ശൂരിൽ k muraleedaran ഉന്നയിക്കുന്നത് പോലെ ഒരു നേതൃത്വത്തിന് കൃത്യമായ ഇടപെടലില്ലാത്ത സാഹചര്യം ഉണ്ടായിരുന്നു.
സ്വാഭാവികമായി തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന സമയത്ത് ഉൾപ്പെടെ വ്യാപകമായി പ്രചരിച്ച കാര്യമാണത്. കാരണം പ്രിയങ്ക ഗാന്ധി അടക്കം പലരും അവിടെ പ്രചാരണത്തിന് എത്തുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അത്തരം സാഹചര്യങ്ങളൊന്നും ഉണ്ടായില്ല. rahul gandhi ഒടുവിലത്തെ ദിവസങ്ങളിൽ പ്രചാരണത്തിനായി എത്തുമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് അതും മാറിപ്പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിന് പ്രധാനപ്പെട്ട കാരണമായി പറഞ്ഞത് rahul gandhi അനാരോഗ്യം മൂലം തൃശ്ശൂരിലേക്ക് എത്തുകയില്ല എന്നായിരുന്നു. പിന്നീട് ആ പ്രശ്നങ്ങൾ അതിൽ മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല, അത് സാഹചര്യങ്ങൾ മൂലമാണ്, rahul ഗാന്ധിയുടെ അനാരോഗ്യം മൂലമാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു k muraleedaran. പക്ഷേ അതല്ല സ്ഥിതി. തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് പിന്നാലെയാണ് സംഘടനാ തലത്തിൽ പിഴവുകൾ സംഭവിച്ചു, പ്രമുഖരുടെ സാന്നിധ്യം തൃശ്ശൂരിൽ ഉണ്ടായില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് സ്ഥാനാർത്ഥിയായിരുന്ന k muraleedaran തന്നെ രംഗത്തെത്തുന്ന പശ്ചാത്തലമുണ്ടായത്. എന്തായാലും അദ്ദേഹം ഇടഞ്ഞു നിൽക്കുകയാണ്. നേതൃത്വത്തോട് ഉള്ള അദ്ദേഹത്തിന്റെ വിയോജിപ്പ് അദ്ദേഹം കൃത്യമായി തന്നെ പ്രകടിപ്പിച്ചിരിക്കുന്നു. അതിനൊപ്പം എടുത്തു പറയേണ്ട കാര്യം, തൃശ്ശൂരിൽ സംഘടനാ തലത്തിൽ ആ കോൺഗ്രസിന് വീഴ്ച സംഭവിച്ചിരിക്കുന്നുവെന്ന ആ ഗുരുതരമായ ആക്ഷേപം കൂടിയാണ് k muraleedaran ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ k മുരളീധരനെ അനുനയിപ്പിക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഏതെങ്കിലും ഒരു പദവി കൊടുത്ത് അദ്ദേഹത്തെ തിരികെ നേതൃനിരയിലേക്ക് കൊണ്ടുവരിക എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ പരാജയത്തിന് കാരണമായവർക്കെതിരെ അച്ചടക്ക നടപടി വേണം എന്ന ആവശ്യത്തിൽ k muraleedaran ഉറച്ചു നിൽക്കാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ അത് തൃശൂരിൽ ഡി സി സി നേതൃതലത്തിൽ അടക്കം സമ്പൂർണ്ണമായ അഴിച്ചുപണിയിലേക്ക് കാര്യങ്ങൾ എത്തേണ്ടി വരും. അതിനപ്പുറത്തേക്ക് ടി എൻ പ്രതാപനെതിരെ രൂക്ഷമായ വിമർശനം ഉയരുന്ന പശ്ചാത്തലമുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള നടപടികളിലേക്ക് കെ പി സി സി നേതൃത്വം കടക്കുമോ എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. മാത്രവുമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിന് രണ്ടു വർഷം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അതിനിടയിൽ അത്തരത്തിൽ കടുത്ത നടപടികളിലേക്ക് പോയാൽ അത് പാർട്ടിക്കുള്ളിൽ തന്നെ പൊട്ടിത്തെറിക്ക് വഴിവെക്കുമെന്നൊരു വെല്ലുവിളി കൂടി congress നേതൃത്വത്തിന് മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ആരെയും പിണക്കാതെ ഈ പ്രശ്നത്തിന് രമ്യമായ ഒരു പരിഹാരം കാണുക എന്നതാണ് നേതൃത്വം നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി. എന്തായാലും കെ പി സി സി അധ്യക്ഷൻ അടുത്ത ദിവസം തിരുവനന്തപുരത്തേക്ക് മടങ്ങിയെത്തും. അദ്ദേഹം ഇവിടെ എത്തിയതിനു ശേഷമായിരിക്കും ഈ കൂടിയാലോചനകൾ നടത്തി ആലത്തൂരിലെയും അതോടൊപ്പം തന്നെ തൃശ്ശൂരിലെയും പരാജയം സംബന്ധിച്ച കാരണം പഠിക്കുന്നതിന് വേണ്ടി ഈ സമിതിയെ നിയോഗിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ അന്തിമമായ തീരുമാനത്തിലേക്ക് എത്തുക. പക്ഷേ ആലത്തൂരിൽ സ്ഥിതി വ്യത്യസ്തമാണ്. സ്ഥാനാർത്ഥിയുടെ ഭാഗത്തുനിന്ന് ചില വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള പൊതുവിലയിരുത്തലിലേക്കാണ് നേതൃത്വം എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ അതേക്കുറിച്ചും വിശദമായ പഠനം തന്നെ കെ പി സി സിയുടെ സമിതി നടത്താനാണ് സാധ്യത. എന്തായാലും ഈ ഭൂരിപക്ഷം കുറഞ്ഞ തിരുവനന്തപുരം അടക്കമുള്ള മണ്ഡലങ്ങളിൽ വിജയിക്കാനായെങ്കിലും ഒരു ലക്ഷത്തിലധികമുണ്ടായിരുന്ന ഭൂരിപക്ഷം പതിനയ്യായിരമായി കുറഞ്ഞതിന് പിന്നിൽ കോൺഗ്രസിന്റെ നേതൃതലത്തിൽ ഏതെങ്കിലും തരത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യവും കെ പി സി സി നേതൃത്വം അന്വേഷിക്കുമെന്ന് തന്നെയാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. എൽദോ
ഡാനി, മുരളീധരന്റെ കാര്യത്തിലേക്ക് തന്നെ, മുരളീധരൻ ഈ കടുത്ത നിലപാട് ആ റിസൾട്ട് വന്ന അപ്പോൾ തന്നെ പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു, പൊതുപ്രവർത്തനത്തിലേക്ക് ഇനി താൻ മാറി നിൽക്കുകയാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ ഈ എങ്ങനെയായിരിക്കും നേതൃത്വത്തിന് ഈ ഇടഞ്ഞ കൊമ്പൻ എന്നൊക്കെ വിശേഷിപ്പിക്കാം, ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായി, ഹൈ പവർ സ്ഥാനാർത്ഥിയായി തൃശ്ശൂരിലിറക്കിയ മുരളീധരൻ തൃശ്ശൂരിൽ നിന്നും മടങ്ങുമ്പോൾ അത്തരത്തിൽ പറഞ്ഞു വെക്കുമ്പോൾ എങ്ങനെ മുരളീധരൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യാനാണ് നേതൃത്വത്തിന്റെ ആലോചന?
എൽദോ k muraleedaran വടകരയിൽ നിന്ന് തൃശൂരിലേക്ക് സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുന്ന രാഷ്ട്രീയ സാഹചര്യം കൂടി നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. പത്മജ വേണുഗോപാൽ കെ കരുണാകരന്റെ കോൺഗ്രസിന്റെ എക്കാലത്തെയും മുതിർന്ന നേതാവായിരുന്ന, മുൻ മുഖ്യമന്ത്രിയായിരുന്ന, കോൺഗ്രസിന്റെ ശക്തനായ നേതാവായിരുന്ന കെ കരുണാകരന്റെ മകൾ ബി ജെ പി പാളയത്തിലേക്ക് എത്തിയെന്ന വലിയ പ്രചാരണങ്ങൾ നടക്കുന്നതിന് തൊട്ടു പിന്നാലെയാണ് വടകരയിൽ നിന്ന് കെ മുരളീധരനെ തൃശൂരിലേക്ക് എത്തിക്കാനുള്ള നിർണായകമായ രാഷ്ട്രീയ നീക്കം congress നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഡൽഹിയിൽ നിന്ന് ഉണ്ടാകുന്നത്. സ്വാഭാവികമായി അതിന്റെ അലയൊലികൾ സംസ്ഥാനത്ത് മുഴുവനുണ്ടായി. നിരാശരായിരുന്ന congress പ്രവർത്തകരെ മുഴുവൻ ആവേശഭരിതരാക്കാൻ ആ ഒരു തീരുമാനത്തിന് കഴിഞ്ഞു. മറ്റെല്ലാ മണ്ഡലങ്ങളിലും അതിന്റെ സ്വാധീനവും പ്രതിഫലനവും ഉണ്ടായി എന്ന് തന്നെയാണ് congress നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പക്ഷേ തൃശൂരിൽ അത് k muraleedaran തിരിച്ചടിയുണ്ടായി. സമാനമായ സാഹചര്യമായിരുന്നു നേമത്ത് k muraleedaran നേരത്തെ മത്സരിക്കുന്ന സമയത്ത്, കുമ്മനം രാജശേഖരനെതിരെ മത്സരിക്കുന്ന സമയത്തും ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ബലിയാടാക്കുകയായിരുന്നു നിർണായകമായ ഘട്ടങ്ങളിൽ പാർട്ടിക്ക് വേണ്ടി. അദ്ദേഹം അത് പൂർണ്ണ മനസ്സോടെ ഏറ്റെടുക്കുകയായിരുന്നു എന്നാണ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ മുതിർന്ന നേതാക്കളെല്ലാം പാർട്ടി പറഞ്ഞ കാര്യം അദ്ദേഹം അപ്പാടെ സ്വീകരിച്ചുകൊണ്ടാണ് തൃശൂരിലേക്ക് മത്സരിക്കാൻ എത്തിയത് എന്നാണ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അങ്ങനെ അങ്ങനെ തടഞ്ഞു കളയാൻ നേതൃത്വത്തിനാവില്ല. അദ്ദേഹം പൊതുരംഗത്തേക്ക് മടങ്ങി വരണമെന്ന് ആവശ്യപ്പെടുമ്പോഴും അത് അർഹമായ പരിഗണന നൽകിക്കൊണ്ടായിരിക്കണമെന്നാണ് കെ മുരളീധരനോട് അനുഭാവമുള്ള നേതാക്കൾ വ്യക്തമാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സംഘടനാ തലത്തിൽ നിർണായകമായ ഒരു പദവി കെ മുരളീധരന്റെ മുമ്പിലേക്ക് കൊടുക്കാനാണ് സാധ്യത. അതല്ല, അദ്ദേഹം അത് വേണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായി അദ്ദേഹത്തെ അക്കോമഡേറ്റ് ചെയ്യുന്ന തരത്തിൽ നിർണായകമായ തീരുമാനം ഹൈക്കമാൻഡിന്റെ തന്നെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനാണ് സാധ്യത.
റൈറ്റ്, ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്ത് നിന്നാണെങ്കിലും യു ഡി എഫിന് ആ ജയത്തിനിടയിലും ചില പ്രശ്നങ്ങൾ നിൽക്കുന്നു എന്നുള്ളതാണ്. കെ മുരളീധരന്റെ പരാജയത്തിന് പിന്നാലെ തൃശ്ശൂരിലെ കോൺഗ്രസിൽ പൊട്ടിത്തെറി ഉണ്ടായിരുന്നു. ഇന്നലെ ഒക്കെ പ്രതിഷേധമുയരുകയായിരുന്നു. ഡി സി സി പ്രസിഡന്റിനും ഒപ്പം പ്രതാപനുമെതിരെ പോസ്റ്ററൊക്കെ ഇന്നലെ അവിടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. നമ്മൾ ഇന്നലെ അത് കണ്ടതാണ്.